ഒരു കോളേജിൽ സ്റ്റുഡൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റുഡൻറ്റ് ചോദിച്ചു, യൂസുഫലി, സച്ചിന് ഇങ്ങനെ ലോകത്തറിയപ്പെട്ട പല ആൾക്കാരും സമ്പന്നരായത് ഇവരൊന്നും കുറേ പഠിച്ചിട്ടല്ലല്ലോ എന്ന് ചോദിക്കണ്ടായി. യഥാർത്ഥത്തിൽ നമ്മുടെ പല മോട്ടിവേഷണൽ സ്പീക്കേഴ്സും ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ സ്റ്റോറീസ് ഇൻസ്പയർ ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. കോളേജ് ഡ്രോപ്പ് ഔട്ടായ ആൾക്കാർ ഈ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കേൾക്കും, നല്ലൊന്ന് മോട്ടിവേറ്റ് ആവും. പക്ഷേ കോളേജ് ഡ്രോപ്പ് ഔട്ടായി അതിനുശേഷം സക്സസ് ആയിട്ടുള്ള ആൾക്കാർ ഡ്രോപ്പ് ഔട്ട് ആയതിനു ശേഷം എന്താണ് ചെയ്തത് എന്ന് നമ്മളാരും പഠിക്കാറില്ല. നമ്മൾ സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ ലിംഗ്വിസ്റ്റിക് Intelligence അതുപോലെ മാത്തമാറ്റിക്കൽ Intelligence ഇത് മാത്രമേ പരിശോധിക്കപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് Intelligence കുറവായ ആൾക്കാർ അക്കാദമിക്കൽ വിഷയങ്ങളിൽ കുറച്ച് ബാക്കായിരിക്കും. അതിനർത്ഥം അവർ ലൈഫിൽ സക്സസ് ആകില്ല എന്നൊന്നുമല്ല. അപ്പോൾ ഒരാൾ സ്കൂൾ ഡ്രോപ്പ് ഔട്ടായി, പക്ഷേ അയാൾക്ക് നല്ല Musical Intelligence ഉണ്ട് എങ്കിൽ അയാൾക്ക് ആ മേഖലയിൽ ഒരു ജീനിയസ് ആവാനുള്ള സ്കോപ്പുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഹവാർഡ് ഗാർഡ്നറുടെ അഭിപ്രായത്തിൽ ഇങ്ങനെ 8 ഇന്റലിജൻസുകളുണ്ട്. ഇതിൽ നിങ്ങളുടെ Intelligence ഏതാണെന്ന് മനസ്സിലാക്കി ആ ഏരിയയിലൊന്ന് വർക്ക് ചെയ്ത് നോക്കൂ. അല്ലാതെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയി എന്നതുകൊണ്ട് സക്സസ് ആയതല്ല. അവർ അവരുടെ സ്കില്ല്, പാഷന്, Intelligence ഇതൊക്കെ ഏത് ഏരിയയിലാണ് എന്ന് മനസ്സിലാക്കി അതിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് അവരൊക്കെ സക്സസ് ആയിട്ടുള്ളത്. നിങ്ങളുടെ Intelligence ഏതാണ്? ഇനി നിങ്ങൾക്ക് അറിയില്ല എന്നാണെങ്കിൽ പിൻ ചെയ്ത് വെച്ച കമൻ്റ് ഒന്ന് നോക്കിയാൽ മതി. കൂടുതൽ ഇത്തരം വീഡിയോസുകൾക്കായി ഫോളോ ചെയ്യാൻ മറക്കരുത്.